രാജ്യത്തെ ആദ്യ അവയവമാറ്റ ആശുപത്രിക്ക് kozhikode ചേവായൂരിൽ മുഖ്യമന്ത്രി pinarayi vijayan തറക്കല്ലിട്ടു. കേരളത്തിന്റെ മാതൃകാപരമായ ഇടപെടലാണെന്നും അവയവമാറ്റത്തിന് സ്വകാര്യ ആശുപത്രികൾ അമിത ചാർജ് ഈടാക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു.
പഠന ഗവേഷണ സൗകര്യങ്ങളോടെ 30 മാസം കൊണ്ട് ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും.
ആരോഗ്യ വകുപ്പിന് കീഴിൽ kozhikode ചേവായൂരിൽ 617 കോടി രൂപ ചെലവഴിച്ചാണ് രാജ്യത്തെ ആദ്യ അവയവമാറ്റ ആശുപത്രി സർക്കാർ നിർമ്മിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നിർമ്മാണം. A Pradeep Kumar MLA ആയിരുന്ന കാലഘട്ടത്തിലാണ് അവയവമാറ്റ ആശുപത്രി എന്ന നിർദ്ദേശം സർക്കാരിലേക്ക് നൽകുന്നത്.
കേരളത്തിൻ്റെ മറ്റൊരു മാതൃകാപരമായ ഇടപെടലാണ് ഈ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ്റെ സ്ഥാപനത്തിലൂടെ നടക്കുന്നത്.
ക്യാൻസർ രോഗികൾക്ക് നൽകുന്നതുപോലെ അവയവമാറ്റം നടത്തിയവർക്കും കുറഞ്ഞ നിരക്കിൽ മരുന്ന് നൽകുമെന്ന് ആരോഗ്യമന്ത്രി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട CM പ്രത്യേകമായി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവയവമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഇടപെടലുകൾ, അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കൽ ആരംഭിക്കാനായിട്ട് തുടങ്ങിയത്.
500-ലധികം കിടക്കകളുള്ള ആശുപത്രിയിൽ 99 കോടി രൂപയുടെ ഉപകരണങ്ങളും വാങ്ങും. 14 സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളും ഡിവിഷനുകളും ഉണ്ടാകും. 8 നിലകളിലായാണ് നിർമ്മാണം. 31 അക്കാദമിക് കോഴ്സുകൾ ആരംഭിക്കാനും പദ്ധതിയുണ്ട്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ആശുപത്രിയുടെ നിർമ്മാണം. Reporter, Kozhikode.